ചാളെടുത്തില്ല. ചാളുണ്ടായിരുന്നു, ചെറിയ ചാള.
മീനേ, മീനേ, മീനേ. അയില, വറ്റ.
എന്ത് മീനാ?
കേര.
അയിലുണ്ട്.
മീൻ വാങ്ങിക്കാൻ വരൂ, വരൂ.
വറ്റ.
മീനേ, മീനേ. അയില, വറ്റ, കേര.
ഇതാണ് അയല. അയല, അയല.
വറ്റ. മീൻ വാങ്ങിക്കാൻ വരൂ, വരൂ.
ഇതാണ് വറ്റ, വറ്റ. എവിടെ വറ്റ? വറ്റ, വറ്റ. ആ,
മീനേ, എവിടെ? മീനേ, മീനേ.
ആ, ഇതിന് കേര. കേര.
അയില.
ചെറുത്.
വറ്റ.
കൂടുതലല്ല കേര.
കേര.
കേര അങ്ങനത്തെ മീനാണത്.
മീൻ വാങ്ങിക്കാൻ വരൂ.
എന്താ പേര് നിങ്ങളെ?
എന്റെ റാഫി, കരൂപ്പടന്ന വീട്.
അപ്പൊ നിങ്ങൾ ഇത്രയും വെളുപ്പിന് ഓടി വരുന്നുണ്ടല്ലേ, എങ്ങനെയാ ഇത് സംഭവം, എങ്ങനെയാ നിങ്ങൾ ശരിയാക്കണത്?
ഞാനേ 3 മണിയാ മാർക്കറ്റിൽ നിന്ന് മീൻ എടുക്കണത്. നല്ല മീനുകൾ നോക്കി എടുക്കും. നമ്മളെ അടുത്തുള്ള വീടുകളിൽ കൊടുക്കും. എന്നിട്ട് നേരെ ഇങ്ങോട്ട് പോരും.
ആ, പക്ഷെ ഇവിടെ മീൻകാർ വരുന്നത് കുറെ വൈകിട്ടുണ്ടേ. അപ്പൊ ഇതിനും അവരെ കച്ചവടം മുടങ്ങിപ്പോ നിങ്ങൾ കാരണം.
അങ്ങനെ പറയല്ലേ.
കാര്യമായിട്ട് ഇപ്പൊ ഞങ്ങളുടെ സ്ഥിരം മേടിക്കുന്ന ആള് നിങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ട് വരിക. അത് അയാളിപ്പോ ഡെയിലി വരുന്ന ആളായിരുന്നു. അപ്പൊ ഈ വണ്ടി എങ്ങനെ ഇത് റെന്റിനെടുത്തോ? ഈ വണ്ടി എങ്ങനെ നിങ്ങൾ സ്വന്തം വണ്ടിയാ? എത്ര ഇതിന് ഇൻസ്റ്റാൾമെന്റിലാ?
ഇൻസ്റ്റാൾമെന്റ് അടവാണ്.
അപ്പൊ ഈ മീനിന് വേണ്ടി മാത്രം മേടിച്ചതാ?
ആ, മീൻ കച്ചവടത്തിന്. വാപ്പാക്ക് മീൻ കച്ചവടമാണ്.
ആ ആ വാപ്പ എവിടെയാണ് അപ്പൊ മീൻ കച്ചവടം?
വാപ്പ കടലായി ഭാഗത്തൊക്കെ.
എന്താ പേര്?
സലാം.
സലാം. ഇവിടെ വന്നിട്ടുണ്ട പോലെ പോലെ.
ആ, കൊച്ചാപ്പനുണ്ട് ഈ വഴി. നജീബ്.
ആ, നജീബ് അല്ലേ? ആ ആ. അപ്പൊ ഈ വണ്ടി ഒറ്റയ്ക്ക് ഓടിച്ച് കൊണ്ടുപോകും. കാലത്ത് എത്ര മണിക്ക് എഴുന്നേൽക്കും?
രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കും.
ആ, എത്ര നേരം പഠിച്ചു നിങ്ങള്?
ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞ് പിന്നെ ഡിപ്ലോമക്ക് പോയി, പോളിടെക്നിക്.
ആ, അപ്പൊ ഇതാണ് നല്ല കാര്യം തോന്നിയാ?
ആ, ഇത് കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ഇപ്പൊ തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
ആ, എത്ര വയസ്സായി?
എനിക്ക് 33.
33 വയസ്സ്. കല്യാണം കഴിഞ്ഞാ? ഓക്കെ. കേര എന്താന്ന് പറഞ്ഞ് അല്ല?
220 കിലോ.
കേര ഇത് 220. ഇതോ അയില? ഇതോ അയിലയോ?
അയില 140.
അയില 140 ഉള്ളൂ.
ഇറങ്ങിയിട്ട്.
മീൻ വാങ്ങിക്കാൻ വരൂ, വരൂ.
ആർക്ക്?
എനിക്ക്.
ആ, അപ്പൊ അതില് ഇതിന്റെ എത്ര? 140, പിന്നെ 20, 160 എടുക്കണം നിങ്ങൾ, അല്ലേ? 20 പിന്നെ നാളെ തരാനില്ലേ? അത് കുഴപ്പമില്ലാന്ന്. എനിക്കിതൊരു കിലോ മതി. 140 അല്ലേ? അത് 200 ഇപ്പം ഇങ്ങ് എടുത്തിട്ടില്ലേ? അപ്പൊ എനിക്ക് എത്ര തരണം തിരിച്ച്?
60.
ആ, 60 അല്ലല്ലോ.
പഴയ 20.
ആ.
അല്ലെങ്കിൽ പിന്നെ എനിക്കത് ബുദ്ധിമുട്ടാണേ. പഴയ 20 അടക്കം എടുക്കുമ്പോൾ ഞാൻ ഉറക്കത്തിലും അയ്യോ എൻ്റെ 20 റുപ്യ കൊടുക്കാണ്ടെന്ന് പറഞ്ഞ് നമ്മ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അദ്ദേഹം ചോദിക്കും നമ്മുടെ അടുത്ത്, ഏത് നീ ആ മീൻകാരൻ ഭാഗത്തിന് 20 റുപ്യ പറ്റിച്ചു പോന്നെന്ന് ചോദിക്കും. എന്തിനാ ഇപ്പം ആവശ്യമില്ലാത്ത പരിപാടി അല്ലേ സുബ്ര?
പോട്ടെ, നേരം വൈകി.
നിങ്ങൾ ആശീസാജിക്ക് എൻ്റെ സലാം പറഞ്ഞ
ഓ, ആള് വല്ലതും വരുന്നുണ്ട്.
വരണ്ട. ഇപ്പം ആള് കുറച്ച് പണ്ടത്തെക്കാട്ടി ഒന്ന് ഉഷാറായിട്ടുണ്ട്. എന്താ ഇതാ?
150. ആ, അതെ, ഈ മാർക്കും തിരിച്ചിട്ടുണ്ടല്ലോ വെച്ചിട്ടുണ്ട്.
അതെന്തത്? ആ കുഴപ്പമില്ല. അപ്പോൾ ഇത് എൻ്റെ 150-ൻ്റെ മീനാണ് ഈ ത്ലാസിലിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം കാലത്ത് ഇപ്പം മണി എത്രയായി?
8 മണി ഉണ്ടാവും.
ആ ഇന്നിപ്പം നേരം വൈകിയോ?
ആ, ഇന്ന് കുറച്ച് വൈകി.
അല്ല സുബ്ര, അയില വരണ്ട്. അയില
അയില കളിക്കാറുണ്ട് ഞങ്ങൾ.
ആ വാങ്ങിക്കാറുണ്ടല്ലേ? ആ
നമ്മുടെ നാട്ടുകാരനല്ലേ?
ആ ഞങ്ങളുടെ അടുത്തേക്ക് വരുമല്ലോ വീടിൻ്റെ.
ആ, ഞാൻ തുടങ്ങിയിട്ടുള്ളൂ.
അബ്ദുള്ളാണോ നിങ്ങളുടെ പേര്?
റാഫി.
റാഫിയാണ്.
എന്നാ എത്ര പൈസ നിങ്ങൾ?
കരുവിടുന്നേ
ഏ കരിപ്പെടുന്ന ഇതിപ്പോ എങ്ങനെയാണ്?
കരുവിടുന്നേണോ?
എനിക്കൊരു കിലോ അയില
ആയില്ല.
20 റുപ്യ തരാണ്ട്.
ആ,
ആ ശരി, ഓക്കെ, ബൈ ബൈ.
യൂട്യൂബ് ചാനലാ.
അതിനോട് കാശ് എടുത്തില്ലേ?
ആ,
ജീവിതത്തിലെ
പോരെ.
ഇതാണ് ഞാൻ വാങ്ങിച്ച അയില. ഇത് ബാക്കി പൈസ ഇനി നിങ്ങൾ ഓൺ ചെയ്തിട്ട് പോകണം കേട്ടോ പോകുമ്പോൾ. ആ അപ്പോൾ നിങ്ങൾ വാങ്ങിച്ച അയിലേ?
അയില.
ഓക്കെ, അയിലാണ് ഇഷ്ടം.
അയില ഇഷ്ടം മറ്റേ.
ചെറുപ്പം പോലെ അയില നിന്ന് നിന്ന് പതി ശീലമായി അല്ലേ?
ഇതെന്താ?
അയില 140.
എന്നും 140 തന്നെയാണല്ലോ.
140 നല്ല റേറ്റ് അല്ലേ? അല്ലേ? ഇവിടെ വരുമ്പോൾ മറ്റൊരു 200 300 മേടിക്കുമ്പോൾ ഇത് ലാഭമല്ലേ?
വറ്റ കേര
അയില മറ്റുണ്ട് 160.
വേണ്ട.
മീൻ വാങ്ങിക്കാം, വരൂ വരൂ. മീന് മീന് മീന്, അയില വറ്റ കേര മീൻ വാങ്ങിക്കാം, വരൂ വരൂ. മീന് മീന് മീന്, അയില വറ്റ കേര മീൻ വാങ്ങിക്കാം, വരൂ വരൂ. മീന് മീന് മീന്, അയില വറ്റ കേര മീൻ വാങ്ങിക്കാം, വരൂ വരൂ.